Hi all, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ടി വിയിൽ മോട്ടോ ജി പി കണ്ടിട്ടുള്ളവരായിരിക്കും. അങ്ങനെ കാണാത്തവരെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. എന്നാലും ബൈക്കിനെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായും മോട്ടോ ജി പി കണ്ടിട്ടുണ്ടാകും. കാരണം ഇപ്പോഴത്തെ മിക്ക ബൈക്ക് ഭ്രാന്തന്മാരുടെ റേസിംഗ് ഹീറോസ് എന്ന് പറയുന്നത് വാലന്റീനോ റോസിയും മാർക്ക് മാർക്കസും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ മോട്ടോ ജി പി കണ്ടിട്ടുള്ളവർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതേപോലെ ഒരു bike racing നമ്മുടെ സാധാ പബ്ലിക് റോഡിൽ നടന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന്? ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി, ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ റോഡുകളൊക്കെ അടച്ചിട്ട് വേറൊരു വണ്ടി പോലും കടത്തി വിടാതെ അവിടെ ഒരു bike racing ഇവൻറ്റ് നടത്തുന്നത്. നമ്മളൊക്കെ വീടിന് വെളിയിൽ ഇറങ്ങി നോക്കുമ്പം കാണുന്നത് മുന്നിലെ റോഡിലൂടെ മുന്നൂറ് കിലോമീറ്റർ പായുന്ന റേസിംഗ് ബൈക്ക്, വേറെ ഒറ്റ വണ്ടികളില്ല റോഡിൽ, ഈ റേസിംഗ് ബൈക്കുകൾ മാത്രം. നല്ല രസമായിരിക്കും അല്ലേ? ചിന്തിക്കുമ്പോൾ നല്ല രസമുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും നടക്കില്ല എന്ന്. അതിൻ്റെ കാരണം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ റോഡ് കണ്ടീഷനൊന്നും ഒരിക്കലും ഒരു റേസിങ്ങിനൊന്നും പറ്റിയതല്ല. അതുമാത്രമല്ല, അതിനുള്ള നിയമങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നിലവിലില്ല. പക്ഷേ ഇങ്ങനൊരു റേസിംഗ് ശരിക്കും നടത്തുന്ന ഒരു നാടുണ്ട്. അപ്പോൾ ആ നാടിനെക്കുറിച്ചും അവിടുത്തെ ആ റേസിങ്ങിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ നാട് ഏതാണെന്ന് നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. വേറൊന്നുമല്ല, വാലില്ലാ പൂച്ചകളുടെ നാട്, the Isle of Man.
അപ്പോൾ ഈ നാടിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ അയർലൻഡിൻ്റെ ഇടയിലുള്ള ഐറിഷ് കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ് ഈ Isle of Man എന്ന് പറയുന്നത്. പ്രകൃതി ഭംഗി കൊണ്ടും വ്യത്യസ്തമായ പാരമ്പര്യം കൊണ്ടും ഒരു അടിപൊളി ഐലൻഡ്. ഒരുപാട് ചരിത്രം ഉറങ്ങി കിടക്കുന്ന പീൽ കാസിലും റഷ്യൻ കാസിലും അതേപോലെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തോളം അടി ഉയരമുള്ള സ്നൈഫിൾ മൗണ്ടനും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ നിർമ്മിച്ച ലാക്സിവിലും ഒക്കെ Isle of മാനെ അതിമനോഹരമാക്കുമെങ്കിലും മറ്റുള്ള ഐലൻഡിൽ നിന്നൊക്കെ Isle of മാനെ വ്യത്യസ്തമാക്കുന്നത് വേറൊരു സംഭവമാണ്. വേറൊന്നുമല്ല, അവിടുത്തെ റോഡുകൾ. കാരണം ആ റോഡുകളിൽ ചിറകടിച്ച് പറന്നവരും ചിറകറ്റി വീണവരും ഒരുപാടാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം തൊട്ടുള്ള ചരിത്രമുണ്ട് ഈ റോഡുകൾക്ക് നമ്മോട് പറയാൻ. എല്ലാ വർഷവും മെയ് അല്ലെങ്കിൽ ജൂൺ മാസങ്ങളിലെ രണ്ടാഴ്ചകൾ ഇവിടെ ആഘോഷങ്ങളുടെ നാളുകളായിരിക്കും. കാരണം അന്നാണ് Isle of മാൻ്റെ തന്നെ സംസ്കാരത്തിൻ്റെ ഭാഗമായ എന്നാൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും അപകടകരവുമായ public road racing event Isle of Man T T നടക്കുന്നത്. ഒരുപക്ഷേ ലോകത്തിലെ തന്നെ ചുരുക്കം ചില അത്ഭുതങ്ങളിൽ ഒന്നായിരിക്കും ഈ Isle of Man T T എന്ന് പറയുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ രണ്ടാഴ്ചയാണ് ഈ ഒരു റേസിംഗ് ഇവൻറ്റിൻ്റെ സമയം എന്ന് പറയുന്നത്. ആദ്യത്തെ ആഴ്ച പ്രാക്ടീസും രണ്ടാമത്തെ ആഴ്ച റേസിങ്ങും. ഹൈക്കോർട്ട് ഓഫ് ടിൻവാൾഡിൻ്റെ നിയമപ്രകാരം Isle of മാനിലെ പബ്ലിക് റോഡുകളൊക്കെ അടച്ചിട്ട് ഒരു ടൈം ട്രയൽ ഫോർമാറ്റിലാണ് ഈ ഒരു റേസിംഗ് നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ Isle of Man government തന്നെ മുൻകൈ എടുത്ത് നടത്തി വരുന്ന ഒരു റോഡ് റേസിംഗ് ഇവൻ്റ് ആണെന്ന് അർത്ഥം. ഡിഫറെൻറ്റ് കാറ്റഗറി ആയിട്ടാണ് ഈ ഒരു റേസിംഗ് നടത്തുന്നത്. അതായത് പല പല എഞ്ചിൻ ക്ലാസ്സസായി തിരിച്ച് senior T T, super stock T T, super bike T T, super sport T T, light weight T T, side car T T, പിന്നെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് മാത്രമുള്ള സീറോ ടി ടി. അങ്ങനെ മൊത്തം ഏഴ് കാറ്റഗറി ആയിട്ടാണ് ഈ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. Isle of മാൻ്റെ തന്നെ ക്യാപിറ്റലായ ഡഗ്ലസിലെ ഗ്ലെൻക്രൂച്ചറി റോഡിൽ നിന്ന് തുടങ്ങി പല പല ഗ്രാമങ്ങളും നഗരങ്ങളും മലനിരകളും താണ്ടി മൊത്തം അറുപത് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഈ ഒരു റേസ് സർക്യൂട്ടിൻ്റെ ദൂരം എന്ന് പറയുന്നത്. അതായത് ഒരു ലാപ്പ്. ഓരോ കാറ്റഗറി റേസിനും പല പല ലാപ്പുകളാണുള്ളത്. അതായത് സീനിയർ ടി ടിക്കും സൂപ്പർ ബൈക്ക് ടി ടിക്കും ആറ് ലാപ്പും light weight T T, super stock T T, super sport T ടികൾക്ക് നാല് ലാപ്പും സൈഡ് കാർ ടി ടിക്ക് മൂന്ന് ലാപ്പും സീറോ ടി ടിക്ക് ഒരു ലാപ്പും. പൊതുവേ നിയമങ്ങളോ സ്പീഡ് ലിമിറ്റോ ഒന്നും ഇല്ലാത്ത ഈ ഒരു റേസിങ്ങിൽ ഓരോ റേസേഴ്സും ഇരുന്നൂറ് മൈൽ പെർ അവറിലാണ് ഈ ഒരു സാധാ പബ്ലിക് റോഡിലൂടെ പായുന്നത്. അതായത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ. ഓഹ്, ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര സ്പീഡിലൊക്കെ ഒരു സാധാ റോഡിലൂടെ ബൈക്ക് ഓടിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ, മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലുള്ള ഒരു അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു റേസ് ട്രാക്കിലൂടെ റേസ് ചെയ്യുന്നതിന് അത്ര എളുപ്പമല്ല ഒരു സാധാ പബ്ലിക് റോഡിലൂടെ റേസ് ചെയ്യാൻ. പെട്ടെന്നുള്ള വളവുകളും തിരിവുകളും കയറ്റവും ഇറക്കവും അതേപോലെ റോഡ് സൈഡിലെ മതിലുകളും ലാമ്പ് പോസ്റ്റുകളും മരങ്ങളും വീടുകളും അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് വേണം ഓരോ റേസേഴ്സും ഓരോ ലാപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു റേസിങ്ങിൽ അപകട സാധ്യതയും വളരെ കൂടുതലാണ്. ഇതുവരെയുള്ള Isle of Man T ടിയുടെ ചരിത്രം എടുത്താൽ ഒന്നും രണ്ടും അല്ല, ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തെട്ട് റൈഡേഴ്സിനാണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. കാണികളുടെ മരണനിരക്ക് വേറെ. അതുകൊണ്ട് തന്നെ ലോകത്ത് ഇത്രയും അപകടം പിടിച്ചൊരു റോഡ് റേസിംഗ് ഇവൻറ്റ് വേറെ ഇല്ലയെന്ന് തന്നെ പറയാം.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ആദ്യമായിട്ട് Isle of Man T T നടക്കുന്നത്. അപ്പോൾ അതിന് പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് യൂറോപ്പിലൊക്കെ ഈ മോട്ടോർ സൈക്കിൾ റേസിങ്ങിന് ജനപ്രീതി വെച്ച് തുടങ്ങുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ യു കെ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമപ്രകാരം ഇരുപത് മൈൽ പെർ അവറിന് മുകളിൽ ബൈക്ക് ഓടിക്കുന്ന റൈഡേഴ്സിനെയെല്ലാം വിലക്കാൻ ഗവൺമെൻറ് ഉത്തരവിട്ടു. അത് കാരണം ബ്രിട്ടൻ്റെ അയർലൻഡിൻ്റെ ഓട്ടോമൊബൈൽ ക്ലബ് സെക്രട്ടറിയായ സർ ജൂലിയൻ ഓഡെ കുറച്ചുകൂടെ റേസ് ഫ്രണ്ട്ലി ആയ അതോറിറ്റീസിനെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷയിൽ ഐൽ ഓഫ് മാനിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം ഐൽ ഓഫ് മാൻ തിരഞ്ഞെടുക്കാനുള്ള ഒരേ ഒരു കാരണം ഐൽ ഓഫ് മാൻ യു കെയുടെ പാർട്ടാണെങ്കിലും സ്വന്തമായിട്ടൊരു പാർലമെൻറ്റ് ഉള്ളതിനാൽ യു കെയിലെ നിയമങ്ങൾ ഒരിക്കലും ഐൽ ഓഫ് മാനിന് ബാധകമല്ല. അത് സർ ജൂലിയൻ ഓഡോയ്ക്ക് കുറച്ചുകൂടെ പ്രതീക്ഷ നൽകിയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ Isle of Man parliament road റേസിങ്ങിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഒരു നിയമം പാസ്സാക്കി. അത് എല്ലാ bike racing പ്രേമികൾക്കും ഒരു ആഘോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നമ്മുടെ historic Isle of Man T T ജനിക്കുന്നത്. ഓട്ടോ സൈക്കിൾ യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ international auto cycle tourist trophy എന്ന പേരിലായിരുന്നു നമ്മുടെ ആദ്യത്തെ Isle of Man T T race നടന്നത്. പക്ഷേ ആ റേസ് നമ്മുടെ ഇപ്പോഴത്തെ റേസ് സർക്യൂട്ടിലായിരുന്നില്ല നടന്നത്. മറിച്ച് ഐൽ ഓഫ് മാനിലെ തന്നെ ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമുള്ള സെൻറ്റ് ജോൺസ് എന്ന റേസ് സർക്യൂട്ടിൽ പത്ത് ലാപ്പുകളായിട്ടായിരുന്നു ആ റേസ് നടന്നത്. ബ്രിട്ടീഷ് മോട്ടോർ സൈക്കിൾ റേസറായിരുന്ന ചാർലി കോലിയർ എന്ന ആളായിരുന്നു അന്നത്തെ വിജയി. അപ്പോൾ ആ റേസിൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് സ്പീഡ് എത്രയാണെന്ന് കേൾക്കണോ? മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് മൈൽ പെർ അവർ, അതായത് വെറും അറുപത്തൊന്ന് കിലോമീറ്റർ പെർ അവർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതലാണ് Isle of Man T T ഇപ്പോഴത്തെ അറുപത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരമുള്ള സ്നൈഫൽ മൗണ്ടൻ കോഴ്സിലേക്ക് മാറുന്നത്. അതോടെ മുന്നൂറ്റമ്പത് C C junior T T, അഞ്ഞൂറ് C C senior T T എന്നീ രണ്ട് ഡിഫറൻറ്റ് കാറ്റഗറി തിരിച്ചായ റേസ്. അതിനു മുമ്പ് വരെ രണ്ട് ക്ലാസ്സുകളുള്ള ഒരു ഒറ്റ റേസായിട്ടായിരുന്നു Isle of Man T T നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ഒന്നാം ലോക മഹായുദ്ധം കാരണം റേസിംഗ് മുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് വീണ്ടും റേസിംഗ് പുനരാരംഭിക്കുന്നത്. അതേപോലെ രണ്ടാം ലോക മഹായുദ്ധം കാരണം റേസിംഗ് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അതും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിലാണ് വീണ്ടും ആരംഭിച്ചത്. അങ്ങനെ ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ Isle of Man T T officially Moto G പിയുടെ ഭാഗമായി. അതോടെ Isle of Man T tick ആഗോളതലത്തിൽ കൂടുതൽ പ്രചാരം കിട്ടി തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ ഐൽ ഓഫ് മാൻ ടൂറിസം വകുപ്പ് Isle of Man T T ഒരു ഫെസ്റ്റിവലായി പരിപാടി റീഡെവലപ്പ് ചെയ്യുകയും പുതിയ റേസിംഗ് ഇവൻറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയതോടെ സംഭവം ഒരു കളറായി അങ്ങ് മാറി. ഇപ്പോൾ എല്ലാ വർഷവും ഒരുപാട് പേരാണ് ഈ ഒരു റേസിംഗ് കാണാനും അതിൽ പങ്കെടുക്കാനും ഇവിടേക്ക് വരുന്നത്. ഏതോ റൈഡറിൻ്റെ സ്വപ്നമാണ് ഈ Isle of Man T T എന്ന് പറയുന്നത്. ഒരിക്കലും അതിലെ പ്രൈസ് മണിക്ക് വേണ്ടിയല്ല ഓരോ റേസേഴ്സ് ഈ ഒരു റേസിൽ പങ്കെടുക്കുന്നത്. മറിച്ച് ആ ഒരു മോട്ടോർ സൈക്കിൾ റേസിനോടുള്ള ഒരു പാഷനും ഈ ഒരു Isle of Man T T എന്ന ഇത്രയും പഴക്കമുള്ള ഒരു റേസിംഗ് കൾച്ചറിൻ്റെ പാർട്ടാകാനും അപ്പോൾ ഈ ഒരു അഭിമാനകരമായ റോഡ് റേസിൽ വിജയിക്കാനും വേണ്ടിയാണ് ഓരോ റേസേഴ്സ് ഈ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുന്നത്. പൊതുവേ ഇപ്പോഴത്തെ മോട്ടോ ജി പി റേസേഴ്സിനേക്കാളും അവർക്ക് വരുമാനം കുറവാണെങ്കിലും അവർ മോട്ടോ ജി പി റേസേഴ്സിനേക്കാൾ നൂറിരട്ടി റിസ്ക്കാണ് അവരുടെ ഈ ഒരു ഡ്രീമിന് വേണ്ടിയും പാഷന് വേണ്ടിയും എടുക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വാലന്റീനോ റോസിയുടെ ഈ വാക്കുകൾ.
അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ തന്നെ ഉണ്ട് Isle of Man T ടിയെക്കുറിച്ചെല്ലാം. ഏതായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, നിങ്ങളൊരു യഥാർത്ഥ മോട്ടോർ സൈക്കിൾ പ്രേമിയാണെങ്കിൽ നിങ്ങളിതുവരെ Isle of Man T T കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഉറപ്പായും നിങ്ങളുടെ മനസ്സിൽ മോട്ടോ ജി പിയേക്കാൾ ഒരു പടി മുകളിൽ തന്നെ നിൽക്കും Isle of Man T ടിയുടെ സ്ഥാനം. കാരണം ഇതൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.